നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും ഇന്ത്യക്ക് പൂട്ടിട്ട് അബുദാബിയും രംഗത്ത്. വിദേശത്ത് നിന്ന് അബുദാബിയിലേക്ക് വരുന്ന യാത്രക്കാരിൽ ക്വാറന്റീൻ ഒഴിവാക്കിയ രാജ്യങ്ങളുടെ പുതുക്കിയ പട്ടിക പുറത്തിറക്കി. ഏറ്റവും പുതിയ ഗ്രീൻ ലിസ്റ്റിൽ ഇന്ത്യയില്ല എന്നതാണ് റിപ്പോർട്ട്. ഗ്രീൻ ലിസ്റ്റ് അബുദാബി സാംസ്കാരിക ടൂറിസം വകുപ്പാണിപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർ അബുദാബി സന്ദർശിക്കുമ്പോൾ നിർബന്ധിത ക്വാറന്റീനിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതാണ്. ഇവർക്ക് പി സി ആർ പരിശോധന മാത്രമാണ് നിലവിൽ ഉള്ളത്. പട്ടികയിലുള്ള രാജ്യങ്ങൾ ഇവയാണ്: Australia, China, Saudi Arabia, Ireland, Bhutan, Greenland, Brunei, Singapore, Mongolia, Mauritius, New Zealand, Hong Kong എന്നിവയാണ്. അതേസമയം ഖത്തർ, ഒമാൻ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളെ അബുദാബി ഗ്രീൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. ഇവിടങ്ങളിൽ നിന്നെത്തുന്നവർ പത്ത് ദിവസത്തെ ക്വാറന്റീനിൽ കഴിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ യു എ ഇയിലെ മറ്റൊരു എമിറേറ്റായ ഷാർജയിൽ പുതിയ ഗതാഗത നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു. National Emergency Crisis and Disaster Management Authority പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഷാർജയിലെ Local Emergency Crisis and Disaster Management Team Covid മഹാമാരിയെ നിയന്ത്രിക്കാനുള്ള പുതിയ നടപടികൾ പ്രഖ്യാപിക്കുകയുണ്ടായി. റെസ്റ്റോറന്റുകളിലും ഭക്ഷണശാലകളിലും മേശകൾക്കിടയിലും കുറഞ്ഞത് രണ്ട് മീറ്റർ ദൂരമെങ്കിലും ഉണ്ടാകണം. ഇതുകൂടാതെ ഒരേ കുടുംബത്തിൽ നിന്നുള്ളവർ അല്ലെങ്കിൽ ഒരേ മേശയിൽ ഇരിക്കാൻ അനുവദിക്കുന്ന പരമാവധി ആളുകളുടെ എണ്ണം നാലായിരിക്കും. കോവിഡ് വ്യാപിക്കാതിരിക്കാൻ മാസ്കുകളും മറ്റു മുൻകരുതൽ നടപടികളും പാലിക്കേണ്ടതുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. അൻപത് ശതമാനം ആളുകളോടെയായിരിക്കും ജിമ്മുകൾ പ്രവർത്തിക്കുക. ബീച്ചുകളിലും പാർക്കുകളിലും എഴുപത് ശതമാനം ആളുകൾക്ക് പ്രവേശിക്കാം. ഹോട്ടലുകളിലെ സ്വിമ്മിംഗ് പൂളുകളിലും സ്വകാര്യ ബീച്ചുകളിലും അൻപത് ശതമാനം ആളുകൾക്ക് പ്രവേശിക്കാം. നിലവിലുള്ള സാഹചര്യം കണക്കിലെടുത്ത് എല്ലാ സംഗീത പരിപാടികളും നാലാഴ്ചത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. കോവിഡ് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി എല്ലാ പൊതുഗതാഗത വാഹനങ്ങളിലും യാത്രക്കാരുടെ എണ്ണം അൻപത് ശതമാനമായി കുറയ്ക്കാൻ തീരുമാനിച്ചു. വാണിജ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തനശേഷി അറുപത് ശതമാനമായും കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സിനിമാശാലകളും മറ്റ് വിനോദ പരിപാടികളും അൻപത് ശതമാനം പ്രവർത്തനശേഷിയോടെ പ്രവർത്തിക്കാൻ തീരുമാനമായിരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.